നമസ്കാരം. കോസലത്തിൽ ശ്രാവസ്തിയിലെ ജേതവനത്തിലായിരുന്നു ബുദ്ധൻ. ധാരാളം ഭിക്ഷുക്കൾ സംഘത്തിൽ ചേരുന്നുണ്ട്. ഗൃഹസ്ഥ ശിഷ്യരുടെ എണ്ണവും കൂടി വരുന്നു. ഒരു ദിവസം കഠിനമായ മനോവേദന അനുഭവിച്ചുകൊണ്ട്, അതായത് മുഖത്ത് വർദ്ധിച്ച ദുഃഖവും നിരാശയുമായി ഒരാൾ ബുദ്ധനെ കാണാൻ വന്നു. ഏതാനും ദിവസം മുമ്പാണ് അദ്ദേഹത്തിന് ഏക മകനെ നഷ്ടപ്പെട്ടത്. അത് സഹിക്കാൻ കഴിയാതെ അദ്ദേഹം ദിവസവും ശ്മശാനത്തിൽ പോയി ഉറക്കെ കരയുമായിരുന്നു. ബുദ്ധനെ കണ്ടാൽ അല്പം ആശ്വാസം കിട്ടും എന്ന് ആരോ പറഞ്ഞത് പ്രകാരം വന്നതാണ്. ബുദ്ധൻ അയാളോട് പറഞ്ഞു, സ്നേഹത്തിൽ ദുഃഖമുണ്ട്. സ്നേഹം കൂടുന്നതിനനുസരിച്ച് ദുഃഖത്തിൻ്റെ തീവ്രത വർദ്ധിക്കും. അദ്ദേഹത്തിനത് വിശ്വസിക്കാനായില്ല. നിഷേധിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് പറയുന്നത് തെറ്റാണ്. സ്നേഹം ദുഃഖമുണ്ടാക്കുന്നില്ല. സ്നേഹം സന്തോഷവും ആനന്ദവും മാത്രമേ നൽകുന്നുള്ളൂ. ബുദ്ധൻ താൻ പറഞ്ഞതെന്തെന്ന് വിശദീകരിക്കാൻ ശ്രമിച്ചപ്പോൾ അത് കേൾക്കാൻ നിൽക്കാതെ അദ്ദേഹം സ്ഥലം വിട്ടു. പോകുന്ന വഴിയിൽ ചൂത് കളിച്ചിരുന്ന ഒരു സംഘം ആളുകളെ കണ്ടു. ബുദ്ധനുമായുള്ള തൻ്റെ കൂടിക്കാഴ്ച അദ്ദേഹം അവരോട് പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. ബുദ്ധൻ പറഞ്ഞത് തെറ്റാണെന്ന് അവർ ഏകസ്വരത്തിൽ പറഞ്ഞു. സ്നേഹം എങ്ങനെ ദുഃഖമുണ്ടാക്കും? ഒരിക്കലുമില്ല. സ്നേഹം ആഹ്ലാദവും ആനന്ദവും മാത്രമേ കൊണ്ടുവരൂ. ആ ഗൗതമ മുനി തെറ്റാണ് പറയുന്നത്, അവർ പറഞ്ഞു. അധികം വൈകാതെ ഇക്കഥ ശ്രാവസ്തി മുഴുവൻ അറിഞ്ഞു. സ്നേഹത്തെപ്പറ്റി ബുദ്ധൻ പറയുന്നത് തെറ്റാണെന്ന് ആത്മീയ ആചാര്യന്മാർ വാദിച്ചു. അവരാണെങ്കിൽ ബുദ്ധന്റെ വളർച്ചയിൽ അസൂയ പൂണ്ടിരിക്കുകയാണ്. ബുദ്ധന് എന്തോ തെറ്റുപറ്റി എന്ന നിലയിൽ വാർത്ത കോസലം ഭരിക്കുന്ന പ്രസേനജിത്ത് രാജാവിൻ്റെ കാതിലുമെത്തി. തൻ്റെ ഭാര്യ മല്ലിക രാജ്ഞി ബുദ്ധന്റെ കടുത്ത വിശ്വാസിയാണെന്ന് രാജാവിനറിയാം. അന്ന് സന്ധ്യയ്ക്ക് ഭക്ഷണ സമയത്ത് അദ്ദേഹം രാജ്ഞിയോട് പറഞ്ഞു, ബുദ്ധനെന്ന് ആളുകൾ വിളിക്കുന്ന ആ സന്യാസി അത്രയൊന്നും മഹാനായിരിക്കാൻ ഇടയില്ല. രാജ്ഞി ചോദിച്ചു, അങ്ങനെ പറയാൻ എന്തുണ്ടായി? ഗൗതമ ഗുരുവിനെപ്പറ്റി ആരെങ്കിലും എന്തെങ്കിലും മോശമായി പറഞ്ഞോ? ഇന്ന് രാവിലെ ചില ഉദ്യോഗസ്ഥർ ഗൗതമനെപ്പറ്റി സംസാരിക്കുന്നത് ഞാൻ കേട്ടു. നിങ്ങൾ എത്ര കൂടുതൽ സ്നേഹിക്കുന്നുവോ അത്രയും കൂടുതൽ ദുഃഖിക്കുമെന്ന് ആ മുനി പറഞ്ഞു എന്നാണ് അവർ പറഞ്ഞത്. അതെങ്ങനെ ശരിയാകും? രാജാവ് ചോദിച്ചു. രാജ്ഞി പറഞ്ഞു, ഗൗതമ ഗുരു അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് സത്യമായിരിക്കും. അക്ഷമനായ രാജാവ് തിരിച്ചടിച്ചു, ഭവതി ഇങ്ങനെ സംസാരിക്കരുത്. കാര്യങ്ങൾ സ്വയം പരിശോധിക്കുക. ഒന്ന് ആലോചിച്ചു നോക്കുക പോലും ചെയ്യാതെ ഗുരുനാഥൻ പറയുന്നതെല്ലാം അതുപോലെ വിശ്വസിക്കുന്ന കൊച്ചുകുട്ടികളെപ്പോലെ ആകരുത്.
രാജ്ഞി കൂടുതലൊന്നും പറഞ്ഞില്ല. രാജാവ് ബുദ്ധനെ കണ്ടിട്ടില്ലെന്ന് അവർക്കറിയാമായിരുന്നു. രാവിലെ തന്നെ അവർ തൻ്റെ അടുത്ത സുഹൃത്തായ ഒരു ബ്രാഹ്മണനെ വിളിച്ചു വരുത്തി. അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ബുദ്ധനെ പോയി കാണണം. സ്നേഹം ദുഃഖത്തിൻ്റെ കാരണമാണെന്ന് ബുദ്ധൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കണം. ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് എന്ന് വിശദീകരിക്കാൻ ബുദ്ധനോട് പറയണം. ബുദ്ധൻ പറയുന്നതെല്ലാം ശ്രദ്ധാപൂർവം കേട്ട് തന്നോട് വന്നു പറയണമെന്നും അവർ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം ബുദ്ധനെ സന്ദർശിച്ചു. രാജ്ഞിയുടെ ചോദ്യം ആവർത്തിച്ചു. ബുദ്ധൻ ഇങ്ങനെ പറഞ്ഞു: ഈയിടെ ശ്രാവസ്തിയിൽ ഒരു സ്ത്രീക്ക് തൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടതായി ഞാൻ കേട്ടു. ദുഃഖം സഹിക്കാനാവാതെ അവരുടെ മനസ്സിൻ്റെ സമനില തെറ്റി. തെരുവുകളിലൂടെ അലഞ്ഞുകൊണ്ട് അവർ ഓരോരുത്തരോടും ചോദിച്ചു, നിങ്ങളെൻ്റെ അമ്മയെ കണ്ടുവോ എന്ന്. അമ്മയെ അത്രമാത്രം അവർ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. രണ്ട് യുവപ്രണയികൾ ഒന്നിച്ച് ആത്മഹത്യ ചെയ്തതും അടുത്ത കാലത്താണ്. ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ അവളെ മറ്റൊരാളെ വിവാഹം ചെയ്യാൻ നിർബന്ധിച്ചതാണ് കാരണം. സ്നേഹം ദുഃഖകാരണമാണെന്ന് ഈ രണ്ട് കഥകളും തെളിയിക്കുന്നു. ബുദ്ധന്റെ വാക്കുകൾ അയാൾ മല്ലിക രാജ്ഞിയോട് പോയി പറഞ്ഞു. രാജ്ഞി രാജാവിനെ കണ്ട് ഇങ്ങനെ ചോദിച്ചു, അങ്ങ് നമ്മുടെ മകൾ വജ്രി രാജകുമാരിയെ സ്നേഹിക്കുകയും താലോലിക്കുകയും ചെയ്യുന്നില്ലേ? തീർച്ചയായും ഉണ്ട്. രാജ്ഞിയുടെ ഇങ്ങനെയൊരു ചോദ്യത്തിൽ അമ്പരന്നുകൊണ്ട് രാജാവ് പറഞ്ഞു. രാജ്ഞി വീണ്ടും ചോദിച്ചു, എന്തെങ്കിലും നിർഭാഗ്യം അവൾക്കുണ്ടായാൽ അങ്ങ് സഹിക്കുമോ? പെട്ടെന്ന് രാജാവിൻ്റെ മനസ്സിലൊരു വെളിച്ചം തെളിഞ്ഞു. സ്നേഹത്തിലാണ് ദുഃഖത്തിൻ്റെ വിത്തുകൾ കിടക്കുന്നത് എന്ന് പൊടുന്നനെ അദ്ദേഹത്തിന് മനസ്സിലായി. ബുദ്ധന്റെ വാക്കുകളിലടങ്ങിയ ക്രൂരസത്യം രാജാവിനെ അസ്വസ്ഥനാക്കി. എത്രയും പെട്ടെന്ന് ഞാൻ ഗൗതമ സന്യാസിയെ സന്ദർശിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു ദിവസം രാജാവ് ബുദ്ധനെ കാണാൻ ജേതവനത്തിൽ പോയി. ബുദ്ധൻ രാജാവിനെ ഇരിക്കാൻ ക്ഷണിച്ചു. ബുദ്ധൻ പ്രശാന്തവും നിർമ്മലവുമായ ശബ്ദത്തിലാണ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞതെല്ലാം ലളിതവും അതേസമയം ഉദാത്തവുമായിരുന്നു. ബുദ്ധനെ വിശ്വസിക്കാമെന്ന് രാജാവിന് ബോധ്യമായി. പിന്നീട് അദ്ദേഹം തൻ്റെ ഉള്ളിൽ എരിഞ്ഞുകൊണ്ടിരുന്ന ആ ചോദ്യം ചോദിച്ചു. ഗൗതമ ഗുരുനാഥ, സ്നേഹിക്കരുതെന്ന് അങ്ങ് ഉപദേശിക്കുന്നതായി ആളുകൾ പറയുന്നു. ഒരാൾ എത്ര കൂടുതൽ സ്നേഹിക്കുന്നുവോ അത്രയും കൂടുതൽ ദുഃഖിതനും നിരാശനുമാകുമെന്ന് അങ്ങ് പറഞ്ഞതായി ആളുകൾ പറയുന്നു. ആ പ്രസ്താവത്തിൽ ചെറിയൊരു സത്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ എനിക്കതിൽ ശാന്തി കണ്ടെത്താനാവുന്നില്ല. സ്നേഹമില്ലെങ്കിൽ ജീവിതം അർത്ഥശൂന്യമാകില്ലേ? ഇത് പരിഹരിക്കുവാൻ അങ്ങ് എന്നെ സഹായിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ബുദ്ധൻ രാജാവിനെ നോക്കി ഊഷ്മളമായി പുഞ്ചിരിച്ചു. മഹാരാജൻ, അങ്ങയുടെ ചോദ്യം വളരെ നല്ല ഒന്നാണ്. അതിൻ്റെ ഉത്തരം അറിയുന്നത് കൊണ്ട് അനേകം ആളുകൾക്ക് പ്രയോജനമുണ്ടാകും.
ആദ്യമായി അങ്ങ് മനസ്സിലാക്കേണ്ടത് സ്നേഹം പലതരത്തിലുണ്ട് എന്നതാണ്. ഓരോരുത്തരുടെയും സ്നേഹത്തിന്റെ സ്വഭാവത്തെ നാം സൂക്ഷ്മമായി പരിശോധിക്കണം. സ്നേഹ സാന്നിധ്യം ജീവിതത്തിന് അങ്ങേയറ്റം ആവശ്യമാണ് എന്ന് അങ്ങ് പറഞ്ഞത് ശരിയാണ്. എന്നാൽ അത് ആർത്തിയിലും കാമത്തിലും ആസക്തിയിലും വിവേചനത്തിലും മുൻവിധിയിലും അടിസ്ഥാനമുറപ്പിച്ചുകൊണ്ടുള്ള സ്നേഹമല്ല മഹാരാജാവേ. വളരെ അത്യാവശ്യമായ മറ്റൊരു സ്നേഹമുണ്ട്. ദയയും മൈത്രിയും കരുണയുമാണത്. ആളുകൾ സാധാരണയായി സ്നേഹത്തെപ്പറ്റി പറയാറുണ്ട്. അച്ഛനമ്മമാരും കുട്ടികളും തമ്മിൽ, ഭാര്യമാരും ഭർത്താക്കന്മാരും തമ്മിൽ, കുടുംബാംഗങ്ങൾ തമ്മിൽ, ഒരു ജാതിയിലുള്ളവർ തമ്മിൽ, ഒരു രാജ്യത്തുള്ളവർ തമ്മിലൊക്കെ നിലനിൽക്കുന്ന സ്നേഹത്തെപ്പറ്റി മാത്രമേ അവർ സൂചിപ്പിക്കാറുള്ളൂ. അത്തരം സ്നേഹം ഞാൻ അല്ലെങ്കിൽ എന്റേത് എന്നതിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ആസക്തിയിലും വിവേചനത്തിലും അത് കുരുങ്ങിക്കിടക്കുന്നു. തങ്ങളുടെ ഉറ്റവർക്കുണ്ടാകുന്ന ആപത്തുകളെപ്പറ്റി അവർ വ്യാകുലപ്പെടുന്നു. അത്തരം സംഭവങ്ങൾ യഥാർത്ഥത്തിൽ നടക്കുന്നതിന് മുമ്പ് തന്നെ അത്തരം അപകടങ്ങൾ സംഭവിച്ചാലോ എന്ന് ആലോചിച്ച് അവർ ദുഃഖിക്കുന്നു. ആസക്തിയും വിവേചനവും നമുക്കും മറ്റുള്ളവർക്കും വേദനയുണ്ടാക്കുന്ന ഉറവകളാണ് മഹാരാജൻ. എല്ലാ ജീവികളും സത്യത്തിൽ ദാഹിക്കുന്നത്, ആഗ്രഹിക്കുന്നത് സ്നേഹനിർഭരമായ ദയയ്ക്കും കാരുണ്യത്തിനും വേണ്ടിയാണ്. മറ്റൊരാളിന് സന്തോഷം കൊടുക്കാൻ പ്രാപ്തിയുള്ള സ്നേഹമാണ് മൈത്രി. മറ്റൊരാളുടെ വേദന ദൂരീകരിക്കാൻ പ്രാപ്തിയുള്ള സ്നേഹമാണ് കരുണ. മൈത്രിയും കരുണയും തിരിച്ചൊന്നും ആവശ്യപ്പെടുന്നില്ല. സ്നേഹനിർഭരമായ ദയയും കാരുണ്യവും ഒരാളുടെ മാതാപിതാക്കളിലോ ഇണയിലോ കുട്ടികളിലോ ബന്ധുക്കളിലോ ജാതിക്കാരിലോ രാജ്യക്കാരിലോ സങ്കുചിതമാക്കപ്പെടുന്നില്ല. അവ സകല മനുഷ്യരിലേക്കും ജീവികളിലേക്കും വ്യാപിക്കുന്നു. മൈത്രിയിലും കരുണയിലും വിവേചനമില്ല. വിവേചനമില്ലാത്തതിനാൽ ആസക്തിയില്ല. മൈത്രിയും കരുണയും സന്തോഷം നൽകുന്നു, ദുഃഖത്തിന് അയവ് വരുത്തുന്നു. സ്നേഹനിർഭരമായ ദയയും കാരുണ്യവും ഉണ്ടാകുമ്പോൾ ജീവിതം ആനന്ദവും ശാന്തിയും സംതൃപ്തിയും കൊണ്ട് നിറയ്ക്കപ്പെടുന്നു. മഹാരാജൻ, അങ്ങ് ഈ രാജ്യത്തിന്റെ ആകെ ഭരണാധികാരിയാണ്. സ്നേഹനിർഭരമായ ദയയും കാരുണ്യവും അങ്ങ് പരിശീലിച്ചാൽ എല്ലാ ജനങ്ങൾക്കും അത് പ്രയോജനപ്പെടും. രാജാവ് ബുദ്ധന്റെ നേരെ നോക്കി ചോദിച്ചു, എനിക്കൊരു കുടുംബം സംരക്ഷിക്കാനുണ്ട്, ഒരു രാജ്യം ഭരിക്കാനുണ്ട്. ഞാൻ എൻ്റെ സ്വന്തം കുടുംബത്തെയും ജനങ്ങളെയും സ്നേഹിക്കുന്നില്ലെങ്കിൽ എനിക്ക് എങ്ങനെ അവരെ സംരക്ഷിക്കാനാവും? തീർച്ചയായും അങ്ങ് അങ്ങയുടെ സ്വന്തം കുടുംബത്തെയും ജനങ്ങളെയും സ്നേഹിക്കണം. എന്നാൽ അങ്ങയുടെ സ്നേഹത്തിന് അങ്ങയുടെ കുടുംബത്തിനും ജനങ്ങൾക്കും അപ്പുറം വ്യാപിപ്പിക്കാനാവും. അങ്ങ് രാജകുമാരനെയും രാജകുമാരിയെയും സ്നേഹിക്കുന്നു, അവരെ സ്നേഹിക്കുന്നു. എന്നാൽ അത് അങ്ങയുടെ രാജ്യത്തെ മറ്റു ചെറുപ്പക്കാരെ സ്നേഹിക്കുന്നതിനും ശ്രദ്ധിക്കുന്നതിനും തടസ്സമാകുന്നില്ല. അങ്ങയ്ക്ക് എല്ലാ യുവജനങ്ങളെയും സ്നേഹിക്കുവാൻ കഴിയുകയാണെങ്കിൽ അങ്ങയുടെ പരിമിത സ്നേഹം എല്ലാറ്റിനെയും പുലുകുന്ന വിശാല സ്നേഹമായി തീരും. അങ്ങയുടെ രാജ്യത്തെ എല്ലാ ചെറുപ്പക്കാരും അങ്ങയുടെ മക്കളെപ്പോലെയായിരിക്കും. കാരുണ്യമുള്ളൊരു ഹൃദയം ഉണ്ടാവുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതാണ്.
പ്രത്യേകിച്ചും അങ്ങയെപ്പോലെ അതിനുള്ള നിരവധി മാർഗമുള്ള ആളുകളാകുമ്പോൾ. പക്ഷേ മറ്റ് രാജ്യങ്ങളിലെ ചെറുപ്പക്കാരുടെ കാര്യമോ? രാജാവ് ചോദിച്ചു. അങ്ങയുടെ ഭരണപരിധിയിലല്ലെങ്കിലും മറ്റ് രാജ്യങ്ങളിലെ ചെറുപ്പക്കാരെ അങ്ങയുടെ പുത്രന്മാരും പുത്രികളുമായി കാണുന്നതിന് അങ്ങയെ യാതൊന്നും തടയുന്നില്ല. തൻ്റെ രാജ്യത്തെ ജനങ്ങളെ ഒരുവൻ സ്നേഹിക്കുന്നു എന്നുള്ള കാരണത്താൽ മറ്റ് രാജ്യത്തെ ജനങ്ങളെ സ്നേഹിക്കാതിരിക്കണമെന്നില്ല. അപ്പോൾ രാജാവ് ചോദിച്ചു, പക്ഷേ എൻ്റെ അധികാര പരിധിയിലല്ലാതെ വരുമ്പോൾ എനിക്ക് എങ്ങനെ എൻ്റെ സ്നേഹം കാണിക്കാൻ കഴിയും? ബുദ്ധൻ രാജാവിൻ്റെ നേരെ നോക്കി. ഒരു രാജ്യത്തിൻ്റെ അഭിവൃദ്ധിയും സുരക്ഷിതത്വവും മറ്റ് രാജ്യങ്ങളുടെ ദാരിദ്ര്യത്തെയും അരക്ഷിതാവസ്ഥയെയും ആശ്രയിച്ചല്ല മഹാരാജൻ. എല്ലാവരുടെയും ക്ഷേമം ഉറപ്പാക്കാൻ എല്ലാ രാജ്യങ്ങളും കൂട്ടായി ബദ്ധശ്രദ്ധരായാലേ എന്നേക്കുമുള്ള ശാന്തിയും അഭിവൃദ്ധിയും ഉണ്ടാകൂ. അങ്ങ് സത്യത്തിൽ കോസലം ശാന്തിയിലായിരിക്കാനും യുദ്ധഭൂമിയിൽ യുവാക്കളുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ മറ്റ് രാജ്യങ്ങളിലെ ശാന്തി കണ്ടെത്താനും സഹായിക്കണം. ശരിയായ ശാന്തി സാധ്യമാകുന്ന വിധത്തിലുള്ള വിദേശ നയവും സാമ്പത്തിക നയങ്ങളും കാരുണ്യത്തിന്റെ മാർഗത്തിലുള്ളതായിരിക്കണം. അതേസമയം അങ്ങയുടെ സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതുപോലെ അയൽ രാജ്യങ്ങളായ മഗധ, കാശി, വിദേഹം, ശാക്യം, കോലിയ തുടങ്ങിയ രാജ്യങ്ങളെയും സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും വേണം. രാജാവിന് വളരെ ആശ്വാസം തോന്നി. അദ്ദേഹം പറഞ്ഞു, അങ്ങിന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ആലോചിക്കുമെന്ന് ഉറപ്പു തരുന്നു. എന്നാൽ വളരെ ലളിതമായൊരു ചോദ്യം കൂടി ചോദിക്കുവാൻ എന്നെ അനുവദിക്കുക. ആസക്തിയും ആഗ്രഹവുമില്ലാതെ ഒരാൾക്ക് എങ്ങനെ സ്നേഹിക്കാനാവും? കുട്ടികളോടുള്ള എൻ്റെ സ്നേഹത്തിൽ എങ്ങനെ അസ്വസ്ഥതയും ദുഃഖവും ഒഴിവാക്കാനാവും? അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, നാം നമ്മുടെ സ്നേഹത്തിൻ്റെ സ്വഭാവം ശ്രദ്ധിക്കണം. നാം സ്നേഹിക്കുന്നവർക്ക് നമ്മുടെ സ്നേഹം ശാന്തിയും സന്തോഷവും നൽകണം. നമ്മുടെ സ്നേഹം മറ്റുള്ളവരെ സ്വന്തമാക്കാനുള്ള സ്വാർത്ഥമായ ആസക്തിയിൽ അധിഷ്ഠിതമാണെങ്കിൽ നമുക്ക് അവർക്ക് സ്നേഹവും സന്തോഷവും നൽകാനാവില്ല. മറിച്ച് നമ്മുടെ സ്നേഹം അവർക്ക് കുരുക്കാവുന്ന പോലെയാകും. അത്തരം സ്നേഹം ഒരു തടവറയല്ലാതെ മറ്റൊന്നല്ല. നാം സ്നേഹിക്കുന്നവർക്ക് നമ്മുടെ സ്നേഹം കൊണ്ട് സന്തോഷം ലഭിക്കുന്നില്ലെങ്കിൽ അവർ അതിൽ നിന്ന് കുതറി മാറാൻ ശ്രമിക്കും. നമ്മുടെ സ്നേഹത്തിൻ്റെ തടവറ അവർ സ്വീകരിക്കില്ല. ക്രമേണ ആ സ്നേഹം കോപവും വെറുപ്പുമായി മാറും. മഹാരാജൻ, സ്വാർത്ഥ സ്നേഹം മൂലം 10 നാൾ മുമ്പ് ശ്രാവസ്തിയിലുണ്ടായ അത്യഹിതം അങ്ങ് അറിഞ്ഞുവോ? തൻ്റെ മകൻ സ്നേഹിച്ച പെണ്ണിനെ വിവാഹം ചെയ്തപ്പോൾ ഒരമ്മയ്ക്ക് തോന്നി മകൻ തന്നെ ഉപേക്ഷിച്ചു എന്ന്. തനിക്കൊരു മകളെ കിട്ടിയെന്ന് വിചാരിക്കുന്നതിന് പകരം അവർ വിചാരിച്ചത് തനിക്ക് തൻ്റെ മകൻ നഷ്ടപ്പെട്ടു എന്നാണ്.
മകൻ തന്നെ വഞ്ചിച്ചു എന്നാണ് അവർ ധരിച്ചത്. അതുകാരണം അവരുടെ സ്നേഹം വെറുപ്പായി മാറി. അവർ ആ യുവദമ്പതികളുടെ ഭക്ഷണത്തിൽ വിഷം കലർത്തി രണ്ടുപേരെയും കൊന്നു. മഹാരാജൻ, ധാരണയില്ലാതെ സ്നേഹത്തിന് നിലനിൽപ്പില്ല. സ്നേഹം ധാരണയാണ്. നിങ്ങൾക്ക് ധാരണയില്ലെങ്കിൽ നിങ്ങൾക്ക് സ്നേഹിക്കാനാവില്ല. ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം മനസ്സിലാക്കുന്നില്ലെങ്കിൽ അവർക്ക് പരസ്പരം സ്നേഹിക്കാനാവില്ല. എല്ലാ ബന്ധങ്ങളിലും അങ്ങനെയാണ്. സ്നേഹിക്കുന്നവർക്ക് സന്തോഷമുണ്ടാകണമെങ്കിൽ നിങ്ങൾ അവരുടെ വേദനയും അഭിലാഷങ്ങളും മനസ്സിലാക്കണം. നിങ്ങൾ മനസ്സിലാക്കുന്നതോടെ അവരുടെ ദുരിതം അല്ലെങ്കിൽ വേദന ഇല്ലാതാക്കാൻ എന്ത് ചെയ്യാം എന്ന് അവർ അറിയും. അവരുടെ അഭിലാഷങ്ങൾ എങ്ങനെ നിവർത്തിക്കണമെന്നും. അതാണ് ശരിയായ സ്നേഹം. ഇത്രയും കേട്ടപ്പോൾ രാജാവ് ദയാർദ്രനായി. മറ്റൊരു ആത്മീയ ഗുരുനാഥനോ മതാചാര്യനോ ഒരിക്കലും ഇത്ര ഹൃദയം തുറന്ന് കാര്യങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കി തന്നിട്ടില്ല. അദ്ദേഹം വിചാരിച്ചു, ഈ ഗുരുനാഥന്റെ സാന്നിധ്യം തന്റെ രാജ്യത്തിന് വിലപ്പെട്ടതാണ്. ബുദ്ധന്റെ ശിഷ്യനായിരിക്കുവാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം അദ്ദേഹം ബുദ്ധന് നേരെ നോക്കി പറഞ്ഞു, ഇത്തരം കാര്യങ്ങളിൽ എനിക്ക് വേണ്ടി ഇത്രയേറെ വെളിച്ചം ചൊരിഞ്ഞതിൽ ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. രാജാവിന്റെ ഹൃദയം കൃതജ്ഞതയാൽ നിറഞ്ഞു. അദ്ദേഹം എണീറ്റ് ബുദ്ധനെ താണു തൊഴുതു. അധികം വൈകാതെ ഒരു ഗൃഹസ്ഥ ശിഷ്യനാക്കാൻ ബുദ്ധനോട് ആവശ്യപ്പെടണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ബുദ്ധനോട് യാത്ര പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, പ്രണയത്തിന്റെ പേരിൽ കൊടും ക്രൂരത അനുദിനം നമ്മുടെ നാട്ടിൽ നടക്കുന്നത് നാം അറിയുന്നുണ്ടല്ലോ. പ്രണയിനി മറ്റൊരാളെ വിവാഹം കഴിച്ചു പോകുമ്പോൾ അവളെ എന്നേക്കും ഇല്ലാതാക്കാനാണ് പല കാമുകന്മാരും ശ്രമിക്കുന്നത്. അല്ലാതെ ഓർക്കുക വല്ലപ്പോഴുമെന്ന് ഹൃദയവേദനയോടെ ആശംസിക്കുന്ന പി ഭാസ്കരൻ മാഷിന്റെ കാമുകന്മാരെ പോലെയല്ല പുതിയ പ്രണയിതാക്കൾ. ബുദ്ധന്റെ വാക്കുകൾ പുതിയ തലമുറ മനസ്സിലാക്കുന്നത് സമൂഹത്തിന് നല്ലതാണ്. ശ്രീബുദ്ധന്റെ ജീവിതത്തിലെ മറ്റൊരു പ്രധാന സംഭവവുമായി വൈകാതെ വരാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ലൈക്കും കമന്റും ഷെയറുമെല്ലാം പ്രതീക്ഷിക്കുന്നു. നന്ദി.